ജീവിതത്തിൽ സമാധാനമൊക്കെ ബാക്കിയെല്ലാം ഉണ്ട്. എന്റെ പൊന്നു ശോഭ, ഞാൻ പറയണത് നീ ഒന്ന് കേക്ക്.
എന്തിനാ നിങ്ങൾ?
ചട്ടം താഴ്ത്ത്.
നിങ്ങൾ എന്തിനാ എന്റെ കുറ്റമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനടുത്ത് പോയി പറയണേ? നിങ്ങളുടെ കുറ്റമൊക്കെ ഞാൻ എന്റെ ഫ്രണ്ട്സിനടുത്ത് പോയി പറയട്ടെ?
നമ്മൾ തമ്മിലുള്ള പ്രശ്നം നീ എന്തിനാ ഈ നാട്ടുകാരെ അറിയിക്കണതെന്ന്?
ആരാ നാട്ടുകാരെ അറിയിക്കണേ?
ഈ സ്പീക്കർ ഇവിടെ ഓണാക്കി വെച്ചാ പിന്നെ നാട്ടുകാരെ അറിയില്ലേ?
ഓ, ഞാൻ സ്പീക്കറാ അല്ലേ? പേടിച്ച് പേടിച്ചിട്ടാ ഞാനിവിടെ ജീവിക്കണെന്നെ.
എന്റെ പൊന്നു ശോഭ, ഇത് കേൾക്കണ ഏത് പൊട്ടനും മനസ്സിലാവും എനിക്ക് നിന്നെയാണ് പേടിയെന്ന്. ഇത് കേട്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്.
പിന്നെ എന്തിനാ കഷ്ടപ്പെട്ട് എന്റെ കൂടെ ജീവിക്കണേ?
ഇതിപ്പോ വീട്ടുകാർ കണ്ടുപിടിച്ചാണെങ്കിൽ അവരോട് വല്ലതും പറയായിരുന്നു. ഇതിപ്പോ ഞാനായിട്ട് കണ്ടുപിടിച്ച് പോയില്ലേ, അപ്പൊ സഹിക്കന്നെ. ആ, മിണ്ടാതെ പോകുമ്പോഴാണ് പേടി, കാരണം അതിലും വരുന്നെന്തോ വരാതിരിക്കുന്നു എന്ന് അർത്ഥം. ജീവിതത്തിൽ സമാധാനം ഒഴികെ ബാക്കി എല്ലാം ഉണ്ട്. ശോഭേ, ശോഭ, വെള്ളം കുടിക്കേ. ആ തമ്പുരാനെ.
കുറെ കാലം പ്രേമിച്ച് കല്യാണം കഴിച്ചപ്പോ ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ? നമ്മളെന്നും നല്ല സന്തോഷമായിരിക്കുന്ന.
ഇത്രയും സന്തോഷം വേറെ ഏത് വീട്ടിലുണ്ടാവുക ശോഭേ? ഇതിങ്ങനെയാണ്.
എന്റെ നല്ല കാലം നിങ്ങളോട് വഴക്കിട്ട് ഞാനിങ്ങനെ തീർക്കണേ, അത് ഓർത്താ മതി.
പിന്നെ എന്റെ വാർദ്ധക്യമാണല്ലോ ഈ പൊക്കോണ്ടിരിക്കണത്. വിഡ്ഢിത്തരം പറയാണ്ടിരിക്കുക ശോഭേ. എനിക്ക് സ്നേഹം കൂടുമ്പോഴല്ലേ ഞാൻ ഈ വായ തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. പിണങ്ങിയാലല്ലേ ശോഭ ഇണങ്ങാൻ പറ്റൂ.
മൂഡ് സ്വിങ്സ് ഉണ്ടാകുമ്പോഴല്ലേ ഞാനും ഇങ്ങനെയൊക്കെ പറയാറുള്ളൂ.
നിനക്ക് 10-ൽ 9 ദിവസം മൂഡ് സ്വിങ്സ് ആണ്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ കിടപ്പിലാവും.
കല്യാണത്തിന്റെ സമയത്തൊക്കെ നമുക്ക് മൂന്ന് കുട്ടികൾ വേണമെന്ന് ഉറപ്പ് തന്നതല്ലേ?
ഹൈ, അതും ഇതുമായിട്ട് എന്താ ബന്ധം?
പാക്കതാ.
എന്റെ പൊന്നു ശോഭ, അന്ന് എനിക്ക് മൂന്ന് കുട്ടികൾ ഓക്കെ ആയിരുന്നു.
ഇപ്പൊ എന്താ?
നിന്നൊന്ന് അടുത്തറിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒന്നുപോലും വേണ്ടെന്നായിട്ടുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്റെ ജീവിതം കട്ടപ്പുകയാണ്.
പിണങ്ങിയാലല്ലേ എണക്കുണ്ടാവുന്നുണ്ട്. എണക്കെവിടെയാ?
കടിക്കോ നീ എന്നെ?
ആ കടിക്കൂ, എന്താന്ന് ചോദിക്കണ്ട. ശോഭി ശോഭി ശോഭി.
ശോഭേ, ശോഭ. ദൈവമേ, എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയാൽ മതിയായിരുന്നു.